പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും 7 കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന്. കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലെചൊവ്വയിലെ ലോക്നാഥ് വീവേഴ്സാണ് നെയ്തെടുക്കുന്നത്. കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത്.
ലോക്നാഥ് വീവേഴ്സിന് ഇത് അഭിമാന നിമിഷമാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി ഓണക്കോടി ഒരുക്കാനുള്ള നിയോഗം ഇത്തവണയും തേടിയെത്തിയത് ഇവരെയാണ്. പ്രധാനമന്ത്രിയെ കൂടാതെ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവരുൾപ്പെടെ 7 കേന്ദ്രമന്ത്രിമാർക്കും ഓണക്കോടി ഒരുക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറത്തിലുള്ള 2 ഡിസൈനും മറ്റുള്ളവർക്ക് ഓരോന്നും വീതം 9 തരത്തിലുള്ള ഡിസൈനാണ് ഒരുക്കുന്നത്.
അല്ല, നമുക്കെല്ലാം അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈമിൽ തന്നെ ഒരു ഡിസൈനർ ഡിസൈൻ ചെയ്ത ഒരു തുണിയായിരുന്നു ഉണ്ടാക്കിയത്. സെക്കൻഡ് ടൈമിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ട് പിന്നെ ഹാൻഡ്ലൂം ഡയറക്ടറൊക്കെ പ്രസൻറ്റ് ചെയ്തിട്ട് അതിന് അപ്രൂവൽ തന്നിട്ടുണ്ടാക്കി. ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ പ്രധാനമന്ത്രിക്കായി ചെയ്തത് ഇപ്രാവശ്യം ഒരു 7 മന്ത്രിമാർക്കും കൂടി സെൻട്രൽ ഗവൺമെൻറ്റിലെ VIPസായ മന്ത്രിമാർക്കും കൂടി കൊടുക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ വേറെ സജഷൻ അവർ പറഞ്ഞാൽ ഒന്നും സെയിം പോലെ ആകാൻ പാടില്ല. അപ്പോൾ ഇപ്പം ചെയ്തതിലിപ്പോൾ 9 പാറ്റേണുകളാണ് വരുന്നത് വെച്ചാൽ ഡിഫറെൻറ്റ് ഐറ്റമാണ്, ഡിഫറെൻറ്റ് കളറാണ്.
കൈത്തറി മേഖലയിൽ 20 വർഷത്തിലധികം പ്രവൃത്തി പരിചയമുള്ള എളയാവൂരിലെ KV സഹജയാണ് തുണി നെയ്തെടുക്കുന്നത്. ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും മികച്ച രീതിയിൽ തന്നെ പ്രധാനമന്ത്രിക്കായി തുണി നെയ്തെടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് സഹജ.
ടെൻഷൻ ഉണ്ടേനു. സെക്രട്ടറി വിളിച്ച് അന്വേഷിച്ച് അപ്പോൾ പ്രസിഡന്റും വീവിങ് മാഷും എല്ലാം കൂടിയിട്ട് ആലോചിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച്. ഞാൻ ആദ്യം പറഞ്ഞ ആവോ നോക്കാം, എന്നാലും എനിക്കൊരു ഉറപ്പില്ലേനു. പക്ഷെ ഞാനെല്ലാം ചെയ്യുന്നതാണ്. പിന്നെ ഡിസൈന് തന്ന് പുതിയ ഒരു പാവ് വേറെ പാവ് വെച്ചാന്ന് ഇനി ആദ്യം. പിന്നെ ഇതെല്ലാം സെറ്റാക്കി എടുക്കുമ്പോൾ കുറച്ച് ദിവസം എടുത്തു. പിന്നെ അത് ഞായറാഴ്ച വരെ വന്നിട്ടാണ് ഞാൻ ആ പാവ് തീർത്തത്.
കണ്ണൂരിൽ നെയ്തെടുക്കുന്ന തുണി തിരുവനന്തപുരത്തെത്തിച്ച് ഹാൻടെക്സ് തയ്യൽ യൂണിറ്റാണ് പ്രധാനമന്ത്രിക്കായുള്ള കുർത്ത തയ്ക്കുക. ജനം, കണ്ണൂർ.